നമസ്കാരം, ന്യൂസ് ട്രെൻഡ്സ് വീണ്ടും തുടരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ പാർലമെന്റിന്റെ ക്യാൻറ്റീനിലിരുന്ന് ചില എം പിമാർക്കൊപ്പം ഭക്ഷണം കഴിച്ചു. പ്രധാനമന്ത്രി തിരഞ്ഞെടുത്ത എട്ട് എം പിമാരിൽ കേരളത്തിൽ നിന്നുള്ള എൻ കെ പ്രേമചന്ദ്രനുമുണ്ടായിരുന്നു. ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പി അനുകൂല നിലപാടുള്ള എം പിമാരെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനായി തിരഞ്ഞെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയും എം പിമാരും ഭക്ഷണം കഴിക്കുന്ന ചിത്രത്തിന് ചില രാഷ്ട്രീയ മാനങ്ങളും കൈവരുന്നുണ്ട്. രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് ആർക്കൊപ്പം ഇരുന്നും ഭക്ഷണം കഴിക്കുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാം, അതിൽ അസ്വാഭാവികത സാധാരണ രീതിയിൽ തോ തോന്നേണ്ടതില്ല. പക്ഷേ ഉയരുന്ന ചർച്ച ഇത് ഒരു സ്വാഭാവിക നടപടി മാത്രമാണോ? കേരളത്തിൽ nk premachandran ഈ ചർച്ചയിൽ അല്ലെങ്കിൽ ഈ ഭക്ഷണത്തോ കഴിക്കാൻ അദ്ദേഹത്തോടൊപ്പം ഇരുന്നതിൽ രാഷ്ട്രീയ മാനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, അതിൽ കഴമ്പുണ്ടോ എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ പ്രസക്തമാവുകയാണ്. എന്തായാലും ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രധാനമന്ത്രി പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായി അദ്ദേഹം പാർലമെന്റ് ക്യാൻറ്റീനിൽ വന്ന് ചില തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരുമായി ഭക്ഷണം കഴിച്ചു എന്നതാണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. വളരെ പൊടുന്നനെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ സന്ദേശം ഈ എം പിമാർക്ക് ഇന്നലെ കിട്ടിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അങ്ങനെ പ്രധാനമന്ത്രിക്ക് താങ്കളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന സന്ദേശം ഉടൻ തന്നെ അവർ പാർലമെന്റ് ക്യാൻറ്റീനിൽ ലൈനപ്പായി അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്നതാണ്. എന്തായാലും nk premachandran കൂടി ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്ന പ്രത്യേകതയുള്ള കാര്യം കൂടിയുണ്ട്. അതിൻ്റെ രാഷ്ട്രീയം കൂടിയാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ഇ ആർ രാകേഷ് ഉണ്ട്, ഒപ്പം വി വി അരുണും എനിക്കൊപ്പം ചേരുന്നു. രാകേഷ്, അരുൺ, സാധാരണ രീതിയിൽ നമ്മൾ പറഞ്ഞതുപോലെ വലിയ രാഷ്ട്രീയ മാനങ്ങളോ ചർച്ചകളോ അത്തരത്തിൽ വിവാദമാക്കേണ്ട സാഹചര്യം നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നില്ല. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയരുന്ന ഒരു ചോദ്യം, കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷ ചേരിയിൽ നിന്ന് എന്തുകൊണ്ട് nk premachandran മാത്രമെന്ന ചോദ്യമാണ്. അദ്ദേഹത്തോടുള്ള ഒരുപക്ഷെ വ്യക്തിപരമായ അടുപ്പമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാവാം. എന്തായാലും ആ ചർച്ചയുടെ ഒരു രാഷ്ട്രീയം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് രാകേഷ്, പ്രധാനമന്ത്രി ഇങ്ങനെ പാർലമെന്റ് ക്യാൻറ്റീനിലേക്ക് വന്ന് എം പിമാർക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നത് മുമ്പും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുൻ പ്രധാനമന്ത്രിമാർക്കില്ലാത്തൊരു ശീലം അദ്ദേഹം ഇങ്ങനെ കാണിച്ചൊരു സസ്പെൻസ് അവിടെ കാണിക്കാറുണ്ട്. ഇന്നലെ അദ്ദേഹത്തോടൊപ്പം ഈ എട്ട് എം പിമാരിൽ പ്രേമചന്ദ്രന്റെ പുറമെ മറ്റാരൊക്കെയാണ് പങ്കെടുത്തത് രാകേഷ്?
സജിത്ത്, പതിനേഴാം ലോക്സഭയുടെ അവസാന സമ്മേളനം അത് ഇന്ന് സമാപിക്കുകയാണ്. അതിന് മുന്നോടിയാണ് പ്രധാനമന്ത്രിയിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു അപ്രതീക്ഷിത ഫോൺ കോൾ എട്ട് എം പിമാർക്ക് ലഭിച്ചത്. ആരൊക്കെയെന്ന് ആദ്യം പരിശോധിക്കാം. ഒന്ന് ബി ജെ ഡി, ഒഡീഷയിൽ നിന്നുള്ള B J D M P ആയ സസ്മിത് പത്ര, ഒപ്പം തന്നെ ടി ഡി പിയുടെ M P Rammohan Naidu, B S P M P Ritesh Pandey, B J പിയുടെ എം പിമാരായ ഹീന ഗാവിത്, കോന്യാങ്, ഒപ്പം തന്നെ ലഡാക്കിലെ എം പി സെറിങ്, തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി എൽ മുരുകൻ എന്നിങ്ങനെ എട്ട് പേർക്കാണ് ക്ഷണം ലഭിച്ചത്. ഇതിൽ നാല് പേർ ബി ജെ പി എം പിമാർ, ഒപ്പം ഒരാൾ ബി എസ് പി, ഒരു ടി ഡി പി, ഒരു ബി ജെ ഡി. ഇതിന് പുറമെ nk premachandran കൂടി ക്ഷണം ലഭിച്ചിരുന്നു. ഇതിൽ നാല് ബി ജെ പി അംഗങ്ങൾക്ക് പുറമെ ടി ഡി പിയും ബി എസ് പിയും അടക്കമുള്ള കക്ഷികൾ എൻ ഡി എയിൽ ഇല്ലെങ്കിൽ പോലും അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല. എന്നാൽ കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരെ ദേശീയ തലത്തിൽ തന്നെ രൂപം കൊണ്ട ഇന്ത്യ മുന്നണിയിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട ഏക എം പി അത് nk പ്രേമചന്ദ്രനായിരുന്നു. ഏതായാലും രണ്ടേ മുപ്പതോടുകൂടിയാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഫോൺ കോൾ ലഭിക്കുന്നതും തുടർന്ന് എം പിമാർ അവിടെ എത്തുകയും പ്രധാനമന്ത്രിക്കൊപ്പം ക്യാൻറ്റീനിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്തത്. ഏതായാലും എം പിമാർ ഇപ്പോൾ വ്യക്തമാക്കിയത് സൗഹാർദ്ദപരമായിരുന്നു ഈ കൂടിക്കാഴ്ച, ചിരിയും ഒപ്പം തന്നെ തമാശയും ഒക്കെയായി പ്രധാനമന്ത്രി കാര്യങ്ങൾ ലഘൂകരിച്ചു, രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്തില്ല എന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഒപ്പം മോദി തന്റെ ദിനചര്യ അടക്കമുള്ള വിഷയങ്ങളും ഒപ്പം രണ്ടായിരത്തി പതിനഞ്ചിൽ പാകിസ്ഥാനിൽ നവാസ് ഷെരീഫിനെ അപ്രതീക്ഷിതമായി കാണാനിടയായ സാഹചര്യം ഉൾപ്പെടെയുള്ള മറ്റു കാര്യ വിഷയങ്ങളുമാണ് ചർച്ച ചെയ്തതെന്നാണ് വ്യക്തമാക്കിയത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇത്തരത്തിലൊരു ക്ഷണം ലഭിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയിൽ നിന്നൊരു എം പി എം പി തന്നെ അതിൽ പങ്കെടുത്ത അടക്കമുള്ള വിഷയങ്ങൾ ഏതായാലും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം തന്നെ ഒക്കെ വലിയ ചർച്ചയാണ്. പ്രത്യേകിച്ച് അനുകൂലും അനുകൂലിച്ചും പ്രതികൂലിച്ചും ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ചർച്ചകൾ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. സജിത്.
അതാണ് അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം. അരുണ്, രാകേഷ് പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി പങ്കെടുത്തയാൾ nk premachandran മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇതെന്നൊരു ചോദ്യമുണ്ടാവും. എനിക്ക് ഓർക്കാൻ കഴിയുന്നത് ഈ nk പ്രേമചന്ദ്രന്റെ മകന്റെ വിവാഹ ചടങ്ങ് ഡൽഹിയിൽ നടന്നപ്പോൾ അതിലും പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. ഇരുവരും തമ്മിലുള്ള ഒരു വ്യക്തിബന്ധം മാത്രമാണോ ഇതിന് കാരണം, അതല്ലെങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയ മാനം ഇതിൽ നമ്മൾ നൽകേണ്ടതുണ്ടോ അരുൺ?
സഹിത് nk Premachandran Indian പാർലമെന്റിലെ സീനിയർ എം പിമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ വലിയ വ്യക്തിബന്ധങ്ങൾ പ്രധാനമന്ത്രി അടക്കം സഹിത് സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിന് പ്രധാനമന്ത്രി എത്തുന്നു, വിരുദ്ധ ചേരിയിലായിട്ട് സംസ്ഥാനത്തെ വിരുദ്ധ ചേരിയിലായിട്ട് പോലും മുഖ്യമന്ത്രി എത്തുന്നു. അത്തരത്തിൽ വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു നേതാവാണ് nk Premachandran. ഇടതുമുന്നണിയിലായിരുന്നപ്പോൾ മാത്രമല്ല, അതിനുശേഷവും മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ വലിയ സ്വരച്ചേർച്ചയില്ലായ്മയുണ്ട്, ശത്രുതയുണ്ടെന്ന പ്രചരണത്തിനിടെയാണ് അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിന് മുഖ്യമന്ത്രി എത്തിയത്. അതുപോലെ പ്രധാനമന്ത്രിയും എത്തിച്ചേർന്നു. പാർലമെന്റിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന എം പിമാരിൽ ഒരാൾ കൂടിയാണ് പ്രേമചന്ദ്രൻ. ആ രീതിയിൽ ഒരുപക്ഷെ പ്രധാനമന്ത്രിക്കൊക്കെ വളരെ അധികം താല്പര്യമുള്ള അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എം പി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ടാകാം സ്വാഭാവികമായി ഈ ഒരു ക്ഷണം എന്നൊരു വിലയിരുത്തൽ ഒരു തരത്തിലുണ്ടാകാം. പക്ഷേ nk Premachandran പങ്കെടുക്കുമ്പോൾ സംസ്ഥാനത്ത് സി പി എം ഇടതുമുന്നണി അതിനെ കാണുക മറ്റു തരത്തിലായിരിക്കാം. കാരണം പ്രേമചന്ദ്രൻ കൊല്ലത്ത് വിജയിക്കുന്നത് ബി ജെ പിയുടെ വോട്ടുകൾ കൊണ്ടുകൂടിയാണ് എന്ന ഒരു വലിയ വിമർശനം കഴിഞ്ഞ കുറേ നാളുകളായി ഇടത് കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. ബി ജെ പിയുടെ വോട്ട് വാങ്ങി ഒരു മൃദു വളരെ മൃദുവായി തന്നെ ഹിന്ദുത്വത്തെ കാണുന്ന ഒരാളാണ് പ്രേമചന്ദ്രൻ. ആ വോട്ടുകൾ കൂടി ക്യാൻവാസ് ചെയ്യാനുള്ള ബന്ധം അദ്ദേഹത്തിനുണ്ട്. അത്തരത്തിലുള്ള വിപുലമായ വ്യക്തിബന്ധങ്ങൾക്ക് അപ്പുറത്തേക്ക് രാഷ്ട്രീയ ബന്ധങ്ങൾ കൂടിയുണ്ട്. ആർ എസ് എസ് ഒക്കെ പരസ്യമായി പലപ്പോഴും പ്രേമചന്ദ്രൻ പിന്തുണയ്ക്കുന്നു. കൊല്ലത്ത് അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഇടത് കേന്ദ്രം ഉന്നയിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിൽ തന്നെയാകും ഇത് എടുക്കുക. ഇതുവരെ അത്തരം ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അത്തരം വിമർശന സാധ്യതകൾ കൂടുതലാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ്ടും പ്രേമചന്ദ്രൻ അവിടെ മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കെ പ്രധാനമന്ത്രി വിരുന്നിന് ക്ഷണിച്ചെങ്കിൽ എന്തിനാണ് അത്? ഒരു സൗഹൃദത്തിനപ്പുറത്തേക്ക് രാഷ്ട്രീയ മാനങ്ങളുണ്ടോ? പ്രത്യേകിച്ച് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളും ദേശീയ നേതാക്കളും ഒക്കെ പലപ്പോഴും പറയുന്നത് പല പ്രധാനികളും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബി ജെ പിയിലേക്ക് വരും, അതാരെന്ന് ആ സമയത്ത് കാണാം, അങ്ങനെ സസ്പെൻസ് പലപ്പോഴും ഇടുന്നുണ്ട്. ആ ഒരു പട്ടികയിലേക്ക് ഒരു പക്ഷേ ഇടതു കേന്ദ്രങ്ങൾ ആരോപിക്കാവുന്ന ഒരു പേര് കൂടിയായി പ്രേമചന്ദ്രൻ മാറുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഇത്തരമൊരു വിരുന്ന് വിരുന്നിന് അദ്ദേഹത്തെ ക്ഷണിക്കുക കൂടി ചെയ്യുമ്പോൾ. മറ്റൊന്ന്, ഇപ്പോൾ ഞാൻ ബി ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണുമായി ഞാൻ സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് പ്രേമചന്ദ്രനെ ഇത്തരമൊരു വിരുന്നിന് ക്ഷണിച്ചത്. അത് രഹസ്യ കൂടിക്കാഴ്ചയോ അല്ലെങ്കിൽ രഹസ്യമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമോ അല്ല. പാർലമെന്റ് ക്യാൻറ്റീനിൽ ഇത്തരത്തിൽ പ്രധാനമന്ത്രി ക്ഷണിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു എം പി പങ്കെടുക്കും. അതിൽ മറ്റൊന്നും കാണേണ്ട, രാഷ്ട്രീയം കാണേണ്ടെന്ന വിലയിരുത്തലാണ് ആർ എസ് പിയുടെ നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ ആ തരത്തിൽ പിന്തുണ ആർ എസ് പി നേതൃത്വത്തിന് ലഭിക്കും. പക്ഷേ സ്വാഭാവികമായും എതിർ ചേരി ഇടതുമുന്നണി പ്രേമചന്ദ്രനെ ഒരു വലിയൊരു രാഷ്ട്രീയ വിഷയമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഉയർത്തും. ഒരുപക്ഷെ നേട്ടങ്ങൾ കൂടി പ്രേമചന്ദ്രനെ ഉണ്ടാകുമെന്നതും നമുക്ക് വിസ്മരിക്കാനാത്ത കാര്യമാണ്.
ശരി
ബി ജെ പിക്ക് പ്രധാനമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആളെന്ന ഒരു പ്രതീതി ഉണ്ടായ ഒരു പക്ഷേ അത് കൂടുതൽ ഗുണം ചെയ്യുക പ്രേമചന്ദ്രൻ തന്നെയാകും.
ശരി യെസ്, എന്തായാലും അരുൺ പറഞ്ഞ പോലെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിൽ പ്രസക്തമാണ് താനും. കാരണം പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ തൊഴുതു, അദ്ദേഹത്തെ വണങ്ങിയത് പോലും വിവാദമായൊരു സംസ്ഥാനമാണ്, രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ NK premachandran പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിലും രാഷ്ട്രീയം കാണുകയാണ് പൊതുവിൽ സമൂഹ മാധ്യമങ്ങൾ. എന്തായാലും ഇടതുമുന്നണി അത് കൊല്ലത്തടക്കം ചില തരത്തിലുള്ള രാഷ്ട്രീയ പ്രചരണ സാധ്യതയാക്കി മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. രാകേഷും അരുണുമാണ് വിശദമാക്കിയത്. ന്യൂസ്.